ശ്രീലങ്കയിൽ നിന്ന് നിയമവിരുദ്ധമായി തമിഴ്നാട്ടിലേക്ക് കുടിയേറുന്ന നായകനും കുടുംബവും തമിഴ്നാട്ടിലൊരു ജീവിതം പടുത്തുയർത്തുന്നതിന് വേണ്ടി അവർ അനുഭവിക്കുന്ന ഒത്തിരി കാര്യങ്ങളും എന്തിനു വേണ്ടിയാണ് അവർ കുടിയേറിയത് എന്നതുമാണ് സിനിമാറ്റോഗ്രാഫറിൻ്റെ ഇന്നത്തെ വീഡിയോ ആയ ടൂറിസ്റ്റ് ഫാമിലി എന്ന സിനിമയുടേത്. അപ്പോൾ ഗൈസ്, ഒട്ടും സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ നമ്മുടെ നായകൻ തൻ്റെ കുടുംബത്തെ കടൽ വഴി രാമേശ്വരത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് നമ്മൾ കാണുന്നത്. സാധനങ്ങളെല്ലാമായി രാമേശ്വരത്തിലെത്തിയ അവർ ഭദ്രമായി തമിഴ്നാട്ടിലെത്തിയത് ആലോചിച്ച് സമാധാനിക്കുന്നു. അപ്പോൾ തൻ്റെ ചെറിയ മകനാവട്ടെ ബാഗ് ബോട്ടിൽ മറന്നു വെച്ചു എന്നും പറഞ്ഞ് അതെടുക്കാൻ ഓടുന്നു. ഇനി അങ്ങോട്ട് പോകണ്ട എന്നും പറഞ്ഞ് ഹീറോ അവനെ തടുക്കുന്നുണ്ട് എങ്കിലും മകൻ അത് കേൾക്കാതെ ഓടുന്നു. ആ സമയം കടലോരത്ത് ചെക്കിങ്ങിന് വന്ന പോലീസുകാർ അവരെ കാണുകയും വിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുന്നു. ഞങ്ങൾ ശ്രീലങ്കയിൽ നിന്നും വന്നവരാണെന്ന് ഹീറോ പറയുന്നു. അപ്പോൾ നിങ്ങളെന്താ അഭയാർത്ഥികളാണോ എന്ന് പോലീസ് ചോദിക്കുകയാണ്. അപ്പോൾ നായകനാവട്ടെ ശ്രീലങ്ക വളരെ എക്സ്പെൻസീവായിക്കൊണ്ടിരിക്കുകയാണെന്നും അതുകൊണ്ട് അവിടെ ജീവിക്കാൻ കഴിയാതെ വരുന്നുവെന്നും പറയുകയാണ്. ഇത് കേട്ട ആ പോലീസുകാരൻ ഇവിടെ ഇനി എവിടെ ജീവിക്കാനാണ് പോകുന്നത് എന്ന് ചോദിക്കുന്നു. തൻ്റെ അളിയൻ കൂടെയുണ്ടെന്നും പോലീസുകാരെ കണ്ട് ഭയന്ന് ഒളിച്ചിരിക്കുകയാണെന്നും ഹീറോ പറയുന്നു. അളിയനാകട്ടെ യോഗി ബാബുവാണ്. ഇപ്പോൾ ഇവരെ അറസ്റ്റ് ചെയ്ത് പോലീസ് ജീപ്പിൽ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. അതിനിടയിൽ ചെറിയ മകൻ ബാഗിൽ നിന്നും ഒരു നായ്ക്കുട്ടിയെ എടുക്കുന്നു. ആ നായ്ക്കുട്ടിയെ വെച്ച് വികാരഭരിതമായൊരു കഥ പറഞ്ഞ് പോലീസുകാരനെ വീഴ്ത്തുന്നു. ആ പോലീസുകാരനാവട്ടെ നിങ്ങൾ ഇത്രയും പാവങ്ങളാണോ എന്ന് ചോദിച്ച് ഞാൻ നിങ്ങളെയും നിങ്ങൾ എന്നെയും കണ്ടിട്ടില്ല, നിങ്ങൾ എവിടെ നിന്ന് വന്നവരാണെങ്കിലും കുഴപ്പമില്ല, എങ്ങനെ വെച്ചാൽ ജീവിച്ചു പൊയ്ക്കോളൂ എന്നും പറഞ്ഞ് അവരെ ആ പാതയിൽ ഇറക്കി വിടുകയാണ്. അവരാകട്ടെ അവിടെ നിന്ന് ഒരു ക്യാബ് ബുക്ക് ചെയ്ത് രാമേശ്വരം മുഴുവൻ ചുറ്റിക്കറങ്ങി ചെന്നൈയിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു. ഹീറോ ഒരു നല്ല മനുഷ്യനായതുകൊണ്ട് തന്നെ വേസ്റ്റ് എല്ലാം അപ്പപ്പോൾ കാറിന് പുറത്ത് കളയാതെ അതെല്ലാം കൂട്ടി ഒരുമിച്ച് ഒരു കുപ്പത്തൊട്ടിയിലാണ് കളയുന്നത്. അങ്ങനെ ചെന്നൈയിലെത്തിയ അവർ യോഗി ബാബു മുൻപേ കണ്ടുപിടിച്ചിരുന്ന വീട്ടിലേക്ക് പോകുന്നു. നിങ്ങൾ ശ്രീലങ്കയിൽ നിന്നാണ് വരുന്നത് എന്ന കാര്യം ആരോടും പറയരുതെന്നും അതുപോലെ തന്നെ നിങ്ങളുടെ സ്ലാങ് മുഴുവനായി മാറ്റണമെന്നും അടുത്തുള്ള വീട്ടുകാരോടും ആരോടും സംസാരം വേണ്ട എന്നും മുൻകൂട്ടി തന്നെ യോഗി ബാബു പറയാണ്. ചെന്നൈയിലെ കേശവൻ കോളനിയിലായിരിക്കും ഇവർ താമസിക്കുന്നത്. ഹൗസ് ഓണറിനെ മീറ്റ് ചെയ്യാനായി കാത്തിരിക്കുന്ന അവർ അദ്ദേഹത്തെ കണ്ടത് ഞെട്ടിപ്പോവാണ്. കാരണം ഹൗസ് ഓണർ ഒരു പോലീസാണ്. തങ്ങൾ വന്ന് പെട്ടിരിക്കുന്ന സ്ഥലം നല്ല സ്ഥലമാണെന്ന് ആലോചിച്ച് അവർ പരിഭ്രാന്തരാകുന്നു. ഹൗസ് ഓണറാകട്ടെ അവരോട് സംസാരിച്ച മാത്രയിൽ അവരെ സംശയാസ്പദമായി നോക്കുന്നു. തങ്ങൾ പിടിക്കപ്പെട്ടു എന്ന് ഉറപ്പിച്ചിരിക്കുന്ന നിമിഷത്തിൽ നിങ്ങൾ കേരളത്തിൽ നിന്നല്ലേ വരുന്നത് എന്നും എൻ്റെ കേരള സുഹൃത്ത് ഇങ്ങനെയാണ് സംസാരിക്കുക എന്നും ഹൗസ് ഓണർ പറയുകയാണ്. അങ്ങനെ അവരും അത് സമ്മതിക്കുന്നു. വീടെല്ലാം വൃത്തിയാക്കി അവർ താമസിക്കാനും തുടങ്ങുന്നു. നോക്കുമ്പോൾ മൂത്ത മകനാണെങ്കിൽ ഹീറോയോട് ഒന്നും തന്നെ സംസാരിക്കുന്നത് കാണുന്നില്ല. കുടിയേറ്റക്കാരായി ഈ നാട്ടിലെത്തപ്പെട്ട നമ്മൾ ഇനിയാണൊരു ജീവിതം ഉണ്ടാക്കിയെടുക്കേണ്ടതെന്ന് ആലോചിച്ച് അതിനുള്ള വഴികൾ നോക്കുകയാണ് ഹീറോ. പിറ്റേ ദിവസം പച്ചക്കറി വാങ്ങുന്നതിനായിട്ട് താഴെ പോയ നായികയോട് അടുത്തുള്ള മുത്തശ്ശി സംസാരിക്കുകയാണ്. നിങ്ങൾ പുതിയതായി താമസത്തിന് വന്നവരല്ലേ, എന്തെങ്കിലും സഹായം വേണേൽ പറയണമെന്ന് ആ മുത്തശ്ശി പറയുന്നു. എന്നാൽ അവരുടെ ഹസ്ബൻഡ് ആകട്ടെ ഇവരോടൊന്നും സംസാരിക്കണ്ട എന്നും പറഞ്ഞ് മുത്തശ്ശിയെയും കൊണ്ട് അകത്തു പോകുകയാണ്. ഇതെന്താ ഇവർ ഇങ്ങനെയെന്ന് ആലോചിച്ച് നായികയാണെന്നുണ്ടെങ്കിൽ വീട്ടിലേക്കും പോകുന്നു. ഇവർ വീടെല്ലാം അറേഞ്ച് ചെയ്യുന്നതിനിടയ്ക്ക് യോഗി ബാബു ആണെങ്കിലോ ഇവർക്ക് വേണ്ട പ്രൂഫ്സ് എല്ലാം ഉണ്ടാക്കി വരികയാണ്. ആധാർ, വോട്ടർ ID എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കുന്നു. അതെല്ലാം കൊടുത്തിട്ട് ആരെയും വിശ്വസിക്കരുത്, എപ്പോഴും ശ്രദ്ധ വേണമെന്നും പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. തലേന്ന് സംസാരിച്ച മുത്തശ്ശിയാകട്ടെ നായികയോട് വീണ്ടും സംസാരിക്കാൻ വരുന്നു. കൂടുതലായി പരിചയപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ നായികയാണെങ്കിൽ അവരോട് സത്യങ്ങളൊന്നും പറയാതെ ശ്രദ്ധയോടെ സംസാരിക്കുകയാണ്. ഞങ്ങളുടെ സ്വന്തം നാട് മൂന്നാറാണ് എന്നെല്ലാം അവൾ പറയുന്നു. ഇനി സ്വന്തമായൊരു ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്ന നായകനാകട്ടെ ആ ചെന്നൈ സിറ്റി മുഴുവനായും മനസ്സിലാക്കി വെക്കുകയാണ്. ഇതേ സമയം രാമേശ്വരത്തൊരു ബോംബാക്രമണം നടക്കുന്നു. അതിൻ്റെ അന്വേഷണത്തിനായി ഒരു CBI ഓഫീസറെ നിയോഗിക്കുന്നു. അവരാകട്ടെ സംശയത്തിൻ്റെ പേരിലൊരു യുവാവിനെ അറസ്റ്റ് ചെയ്ത് ക്വസ്റ്റ്യൻ ചെയ്യുന്നതിനിടയിൽ അടിച്ച് ആ യുവാവ് ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലുമാണ്. ആക്രമണം നടന്ന ആ പ്രദേശം മുഴുവനായി നിരീക്ഷിക്കുന്നതിനിടയിൽ ഒരു CCTV footage കാണാനിടയാവുന്നു. അതിലാണെങ്കിൽ ഹീറോ വേസ്റ്റ് എല്ലാം ഒരുമിച്ച് ശേഖരിച്ച് കുപ്പത്തൊട്ടിയിൽ കളയുന്ന വീഡിയോയും ഉണ്ടാകുന്നു. ആ കുപ്പത്തൊട്ടിയിലാണ് ബോംബുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ബോംബാക്രമണത്തിന് പിന്നിൽ നായകനാണ് എന്ന് പോലീസ് നിരീക്ഷിക്കുന്നു. ഇവിടെയുള്ള പോലീസാകട്ടെ അവരെ തിരിച്ചറിയുകയും ചെയ്യുന്നു. പക്ഷേ ആ കുടുംബത്തിന് ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല എന്നാലോചിച്ച് അവരെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ ഓഫീസറിനോട് അദ്ദേഹം പറയുന്നില്ല. മറ്റു പോലീസുകാരോട് തൻ്റെ അഭിപ്രായം പറഞ്ഞ് അവരെ അതിൽ നിന്ന് തടുക്കുന്നു. അങ്ങനെ ആ കുടുംബത്തെ രക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഞങ്ങൾക്കിതിൻ്റെ പേരിലൊരു അപകടം ഉണ്ടായെന്ന് വെച്ചാൽ സാറിനെ ചൂണ്ടിക്കാണിക്കുമെന്ന് അതിലൊരു പോലീസുകാരൻ അദ്ദേഹത്തോട് പറയുകയും ചെയ്യുന്നു. ഇതേ സമയം ചെന്നൈയിലാകട്ടെ അവർ താമസിക്കുന്ന കോളനി കാണിക്കുകയാണ്. അവിടെ ആരും തന്നെ പരസ്പരം സംസാരിക്കാനോ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനോ ഒന്നിനും പോകുന്നില്ല. അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകൾ. അവിടെയുള്ള ഒരു ബാച്ചിലർ പയ്യനാകട്ടെ എന്നും കുടിച്ച് മറ്റുള്ളവരുടെ വീട്ടിന് മുന്നിൽ വൊമിറ്റ് ചെയ്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്കെല്ലാവർക്കും ആ പയ്യനൊരു വിരോധിയാണ്. പിന്നീട് വീട്ടിലേക്ക് വന്ന യോഗി ബാബുവിനോട് ചെറിയ മകന് സ്കൂൾ അഡ്മിഷൻ റെഡിയായതിനെക്കുറിച്ച് പറയുന്നു. ഇനി ഒരു സഹായം ചെയ്തു തരണമെന്നും ആവശ്യപ്പെടുകയാണ്. ഒരു ലൈസൻസ് ശരിയാക്കി തരണം എന്ന് ഡ്രൈവറായി ജോലി ചെയ്യുന്നതിന് വേണ്ടിയാണ് എന്നും പറയുന്നു. നീ എങ്ങനെയാണ് ഇവിടുത്തെ സ്ഥലങ്ങൾ മനസ്സിലാക്കി കാർ ഓടിക്കുന്നത് എന്ന് ചോദിച്ച് കളിയാക്കുന്ന യോഗി ബാബുവിനോട് ഈ സമയം കൊണ്ട് തന്നെ ഞാൻ ചെന്നൈയിലെ എല്ലാ മുക്കും മൂലയും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു എന്ന് നായകൻ പറയുകയാണ്. അടുത്ത വീട്ടിലെ ഡ്രൈവറിന് ആവശ്യമുണ്ട് എന്ന ബോർഡ് കണ്ടു എന്നും അവിടെ ഞാൻ ജോലിക്ക് കയറാമെന്നും അദ്ദേഹം പറയുന്നു. അങ്ങനെ ലൈസൻസും സെറ്റാക്കി ജോലിക്കായി ആ വീട്ടിൽ പോവുകയാണ്. അവിടെയുള്ളതൊരു വൃദ്ധനായിരിക്കും. ആ വൃദ്ധൻ്റെ വേഷം അവതരിപ്പിക്കുന്നത് MS ഭാസ്കറാണ്. ആരാണ് എന്താണ് എന്നെല്ലാം ചോദിച്ച ശേഷം 7 ദിവസം നീ കാർ ഓടിച്ചോളൂ, അതിനുശേഷം എനിക്ക് നിന്നെ ഓക്കെ ആയാൽ മാത്രമേ ജോലി സ്ഥിരമായി ലഭിക്കൂ എന്ന് റിച്ചാർഡ് പറയുന്നു.
ശരി, ഞാൻ ആ 7 ദിവസം കാർ ഓടിച്ചോളാം, അതിനുശേഷം എന്നെ ഓക്കെ ആയി തോന്നുവാണെങ്കിൽ ജോലി സ്ഥിരമാക്കിയാൽ മതി എന്ന് നായകന് സമ്മതിക്കുന്നു. പക്ഷെ തനിക്ക് ആ 7 ദിവസത്തെ ശമ്പളം തരില്ല എന്ന് റിച്ചാർഡ് പറയുന്നുണ്ട്. ഇതെന്താ ഇയാൾ ഇത്രയും റൂഡായിട്ട് സംസാരിക്കുന്നത്, അയാൾ നിന്നെ ഒരിക്കലും സെലക്ട് ചെയ്യാൻ പോകുന്നില്ല എന്നും നീ തന്നെ ഈ ജോലി വേണ്ടാന്ന് പറഞ്ഞ് വരുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് യോഗി ബാബു പറയുകയാണ്. ഇപ്പോഴുള്ള അവസ്ഥയ്ക്ക് എന്തെങ്കിലും ജോലിയാണ് ആവശ്യമെന്നും എന്തായാലും ഇത് ചെയ്ത് നോക്കാമെന്നും നായകൻ പറയുന്നു. ആദ്യ ദിവസം തന്നെ റിച്ചാർഡിനെ ഇംപ്രസ് ചെയ്യുന്നതിനായിട്ട് പല കാര്യങ്ങളും അവൻ ചെയ്യാൻ ശ്രമിക്കുന്നു. അതിനായിട്ട് കാറിലെ പാട്ടെല്ലാം എപ്പോഴും പ്ലേ ചെയ്യുന്നു. 4 ദിവസം കഴിഞ്ഞതും ഹീറോയ്ക്ക് തന്നെ എന്തായാലും സെലക്ട് ചെയ്യുമെന്ന വിശ്വാസം ഉണ്ടാകുന്നു. വീട്ടിലാണെങ്കിൽ മൂത്ത മകൻ എപ്പോഴും ഫോണിൽ മെസ്സേജ് ചെയ്തിരിക്കുന്നതാണ് കാണുന്നത്. ഭാര്യയാകട്ടെ അയൽവാസിയായ മുത്തശ്ശിയോട് വളരെയധികം ക്ലോസ് ആകുന്നു. പരസ്പരം വീട്ടിലേക്ക് വരുന്നതും സംസാരിക്കുന്നതും എല്ലാം ശീലമാകുന്നു. ഹീറോ ആണെങ്കിലോ ഹൗസ് ഓണറോടും അറ്റാച്ച്ഡ് ആവുന്നു. ആരോട് സംസാരിക്കാത്ത ആ മുത്തശ്ശിയുടെ ഹസ്ബൻഡ് ആകട്ടെ ഹീറോയോട് നന്നായി സംസാരിക്കുന്നു. ചുറ്റുമുള്ള ആളുകളെല്ലാം അവരോട് നല്ല രീതിക്ക് ഇടപഴകാനും തുടങ്ങുന്നു. മുത്തശ്ശിയുടെ ഹസ്ബൻഡിനോട് നിങ്ങൾ എന്താണ് തനിച്ചിരിക്കുന്നത് എന്ന് ഹീറോ ചോദിക്കുന്നുണ്ട്. പ്രേമിച്ച് വിവാഹം കഴിച്ചതിനാൽ രണ്ട് വീട്ടുകാരും ഞങ്ങളോട് പിണക്കത്തിലാണെന്നും വളരെ കാലങ്ങളായി ഞങ്ങൾ തനിച്ചാണെന്നും മുത്തശ്ശൻ പറയുന്നു. പിറ്റേ ദിവസം നമ്മുടെ നായകൻ്റെ ജോലിയിലെ 6-ാമത്തെ ദിവസമാണ്. എല്ലായ്പ്പോഴും പോലെ പാട്ടെല്ലാം വെച്ച് റിച്ചാർഡിനെ ഇംപ്രസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇതുപോലെ പാട്ടൊക്കെ വയ്ക്കുന്നത് കൊണ്ട് നിന്നെ ഞാൻ ജോലിയിൽ സ്ഥിരമാക്കില്ല എന്നും ഇത് കേൾക്കുമ്പോൾ എനിക്ക് ഇറിറ്റേഷനാണ് ഉണ്ടാകുന്നത് എന്ന് റിച്ചാർഡ് പറയുന്നു. അതോടെ പാട്ട് വെക്കുന്നത് നായകൻ നിർത്തുന്നു. പിറ്റേ ദിവസം കാറ് തുടച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ ബാച്ചിലർ പയ്യനെ ഹീറോ കാണുന്നത്. അവനോട് നീ ഭക്ഷണം കഴിച്ചോ മോനെ എന്ന് ഹീറോ ചോദിക്കുന്നു. ഇത് കേട്ടതും തന്നെ അവൻ ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോകുന്നു. പെട്ടെന്നൊരു ദിവസം അയൽവാസിയായ മുത്തശ്ശി നായകൻ്റെ വീട്ടിലേക്ക് വരികയാണ്. എപ്പോഴും അവരാണ് നേരത്തെ എണീക്കാറുള്ളത്, ഇന്ന് ഞാൻ നോക്കുമ്പോൾ എപ്പോഴും അവരാണ് നേരത്തെ എണീക്കാറുള്ളത്, ഇന്ന് ഞാൻ നോക്കുമ്പോൾ ആൾക്കൊരു അനക്കമില്ല, നിങ്ങളൊന്ന് വന്ന് നോക്കൂ എന്ന് പറയുകയാണ്. നായകൻ ചെന്ന് നോക്കുമ്പോൾ മുത്തശ്ശന് കുഴപ്പമൊന്നും ഉണ്ടാകുന്നില്ല. എന്നാൽ ഈ സമയത്തിനുള്ളിൽ മുത്തശ്ശി മരിച്ചു പോവുകയാണ്. ഇത് കണ്ട് എല്ലാവരും ഷോക്കാവുന്നു. ആ സമയം മുത്തശ്ശൻ വളരെ കരഞ്ഞുകൊണ്ട് നായകനോട് ഞങ്ങളെ വീട്ടുകാരുടെ സമ്മതമില്ലാതെ കല്യാണം കഴിക്കുന്നതുകൊണ്ട് മരിക്കുമ്പോൾ അനാഥ ശവമായി പോവേണ്ടി വരുന്ന വീട്ടുകാർ പറഞ്ഞത് മുത്തശ്ശൻ പറയുന്നു. അതുപോലെ തന്നെ നടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് മുത്തശ്ശൻ കരയാണ്. ഇത് കേട്ട നായകൻ കോളനിയിലെ ഓരോ വീട്ടിലും ചെന്ന് കാര്യം പറയുന്നു. അങ്ങനെ അവരെല്ലാവരും ചേർന്ന് മുത്തശ്ശിയെ ആചാരമര്യാദകളോടുകൂടി തന്നെ യാത്രയാക്കുന്നു. ഇതോടുകൂടി കോളനിയിലുള്ള എല്ലാവർക്കും നായകനോടൊരു റെസ്പെക്റ്റ് ഉണ്ടാവുകയാണ്. പിറ്റേന്ന് ഹീറോയുടെ വർക്കിലെ 7-ാമത്തെ ദിവസമാണ്. ജോബ് കൺഫേം ആയോ എന്ന് ചോദിക്കുമ്പോൾ നിനക്ക് ജോലിയൊന്നും ഇല്ല എന്നാണ് റിച്ചാർഡ് പറയുന്നത്. ഇത് കേട്ട നായകന് ദേഷ്യവും സങ്കടവും ഉണ്ടാവുന്നു. തുടക്കത്തിൽ തന്നെ എന്നോട് പറഞ്ഞതാണ് നിങ്ങൾ ഒരിക്കലും എനിക്ക് ജോലി തരില്ല എന്ന്, ഞാനാണത് കേൾക്കാതെ നിന്നത്, നിങ്ങൾക്ക് മനസാക്ഷിയേ ഇല്ല എന്ന് പറഞ്ഞ് നായകൻ അവിടെ നിന്നും പോകുന്നു.
ഈ വിഷമത്തിൽ നായകൻ വളരെ കുടിച്ചിട്ടായിരിക്കും വീട്ടിലേക്ക് പോവുക. മാത്രമല്ല ആ നായ്ക്കുട്ടി വളരെ ഡിസ്റ്റർബിംഗ് ആണെന്ന് പറഞ്ഞ് അതിനെ റോഡിൽ കൊണ്ട് കളഞ്ഞിട്ടുണ്ടാവും. ഇത് കണ്ട് നായിക കുടിച്ചിട്ടാണോ വന്നിരിക്കുന്നതെന്ന് ചോദിച്ച് ചീത്ത പറയുന്നു. അപ്പോൾ മൂത്ത മകൻ നായ്ക്കുട്ടി എന്തിനാ കളഞ്ഞതെന്ന് ചോദിക്കുന്നു. ഇത്രയും കാലം സംസാരിക്കാത്ത നീ ഇപ്പം എന്തിനാ എന്നോട് സംസാരിക്കുന്നത് എന്ന് നായകൻ ചോദിക്കുന്നു. ഇപ്പോഴാണ് ഇവരെന്തിനാണ് ഈ നാട്ടിലേക്ക് വന്നത് എന്നുള്ള കാര്യം നമ്മൾ അറിയുന്നത്. മൂത്ത മകൻ ശ്രീലങ്കയിൽ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചിട്ടുണ്ടാവും. പെണ്ണിൻ്റെ വീട്ടുകാർ ഈ റിലേഷൻഷിപ്പിന് ഓക്കെ ആയിരിക്കില്ല. ഇവരുടെ കുടുംബത്തെ കൊല്ലൂന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് പേടിച്ച് ഇവർ ശ്രീലങ്കയിൽ നിന്നും ഇവിടേക്ക് വന്നത്. ഇത് പറഞ്ഞ് മകൻ നായകനെ കുറ്റപ്പെടുത്തുവാണ്. ആരായാലും കുടുംബത്തെ രക്ഷിക്കാൻ ഇത് തന്നെ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ് നായകൻ തിരിച്ചു പറയുന്നു. ഇതെല്ലാം കേട്ടതും മകൻ വളരെ ഇമോഷണലായി സംസാരിക്കുകയാണ്. ഇത് കേട്ടതും നായകന് സങ്കടം വരുന്നു. അവൾ എവിടെയാണുള്ളതെന്ന് പറയും, നിങ്ങളുടെ കല്യാണം നമുക്ക് നടത്താം എന്നും പറയുന്നു. അപ്പോൾ മകൻ അവൾക്ക് കല്യാണം കഴിഞ്ഞു എന്ന കാര്യം പറയുകയാണ്. ഇത് കേട്ടത് നായകന് വളരെ സന്തോഷമാകുന്നു. ഞാനിവിടെ വിഷമിച്ചിരിക്കുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുവാണെന്ന് ചോദിച്ച് അവർ പരസ്പരം വഴക്കിടുന്നു. ആ വഴക്കിനിടയിലാണ് മകൻ തൻ്റെ പ്രശ്നങ്ങൾ പറയുന്നത്. താൻ കാരണമാണ് എല്ലാവരും ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത് എന്നും ശ്രീലങ്കയിൽ കിട്ടിയ ജോലി ചെയ്ത് നമ്മുടെ കുടുംബം നോക്കാനിരിക്കുമ്പോഴാണ് ഇവിടെ വരുന്നത്. ഇവിടെ ഞാൻ പഠിച്ച ഡിഗ്രിക്ക് വാല്യൂ ഇല്ല, അതുകൊണ്ട് എൻ്റെ ജീവിതം തന്നെ താറുമാറായി പോയി എന്നെല്ലാം പറഞ്ഞ് മകൻ സങ്കടപ്പെടുന്നു. ഇത് കേട്ടതോടെ തൻ്റെ ഭാഗത്താണ് തെറ്റ് എന്ന് സംബന്ധിച്ച് നായകൻ ക്ഷമ ചോദിക്കുന്നു. അതോടുകൂടി അവർ സമാധാനപരമായി ജീവിക്കാൻ തുടങ്ങുന്നു. ഇപ്പം ഇവരുടെ കൂടെ വീട്ടുടമസ്ഥൻ്റെ മകളും ഭയങ്കരമായി കമ്പനി ആവുകയാണ്. ആ ഫാമിലിയിലെ ഒരു മെമ്പർ ആവാൻ അവളും ആഗ്രഹിക്കുന്നു. രാമേശ്വരത്തിലാണെങ്കിൽ ആ CBI officer CCTV footage വെച്ച് ഓരോരുത്തരെയായി ചോദ്യം ചെയ്ത് വരികയാണ്. CBI officer സംശയത്തിൻ്റെ പേരിൽ അടിച്ച ആ പയ്യൻ ഗുരുതരാവസ്ഥയിലായതിനാൽ ഈ കേസ് ക്ലിയർ ചെയ്യണമെന്നുള്ളത് ആളുടെ ജോലിക്ക് വളരെ ആവശ്യമായ കാര്യമായി മാറുന്നു. ഈ സമയം ഇൻസ്പെക്ടർ ആകട്ടെ അന്ന് നടന്ന കാര്യം അവരെ അറിയിക്കുന്നു. തങ്ങൾക്കിനി പ്രശ്നമേ വരാനില്ല എന്ന് സന്തോഷിച്ചിരിക്കുന്ന സമയത്താണ് നായകൻ്റെ ചെറിയ മകൻ എടുത്തിട്ട് വന്ന നായ്ക്കുട്ടിയെ കാണാനില്ലെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ അതിൻ്റെ യഥാർത്ഥ ഉടമ പരാതി നൽകുന്നത്. ഫോട്ടോ കണ്ട പോലീസ് ഇതിനെവിടെ നിന്നാണ് കാണാതായതെന്ന് ചോദിക്കുന്നു. രാമേശ്വരത്ത് നിന്നാണെന്ന് ഉടമ പറയുന്നു. ഇതോടുകൂടി അവർ വല്ലാതെ ഷോക്കാവുന്നു. ഇതോടെ ആ പോലീസുകാരന് അവരുടെ മേലുള്ള വിശ്വാസം പോവുകയാണ്. കാര്യങ്ങളെല്ലാം CBI ഓഫീസറിനോട് പറയുന്നു. അവരെ പിടിക്കുന്നതിന് വേണ്ടി ചെന്നൈ മുഴുവൻ തേടാനും അവർ തുടങ്ങുന്നു. ചെന്നൈയിലാകട്ടെ മരിച്ച മുത്തശ്ശിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനായിട്ട് എല്ലാവരും ചർച്ചിലാണ്. കോളനിയിലെ എല്ലാവരും പരസ്പരം കണക്റ്റായി കഴിഞ്ഞിരിക്കും ഈ സമയത്തിനുള്ളിൽ തന്നെ. നായകന് ഡ്രൈവർ ജോലി ലഭിക്കുകയും ചെയ്യുന്നു. കോളനിയിലെ ബാച്ചിലർ പയ്യനാകട്ടെ നായകനെക്കുറിച്ചൊരു കാര്യം പറയുന്നു. അമ്മ മരിച്ച വിഷമത്തിലാണ് ഞാനിങ്ങനെ കുടിക്കുന്നത്, പക്ഷേ എല്ലാവരും എന്നെ വഴക്ക് പറയാനല്ലാതെ ഇതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചില്ല. അത് ചെയ്തത് ഈ നായകൻ മാത്രമാണ് എന്ന് ആ പയ്യൻ പറയുന്നു. അങ്ങനെ എല്ലാവർക്കും നായകനോട് ഒരു ബഹുമാനം ഉണ്ടാവുകയാണ്.
നായകനാണെങ്കിൽ സത്യങ്ങളെല്ലാം അവരോട് പറയുകയും ചെയ്യുന്നു. അവർ വന്ന ക്യാബ് കണ്ടുപിടിച്ച് CBI officer ഡയറക്റ്റായി കോളനിയിലേക്ക് തന്നെ വരുന്നു. ശ്രീലങ്കയിൽ നിന്നും വന്ന അഭയാർത്ഥികൾ ഇവിടെയാണുള്ളതെന്ന് ഞങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്, നിങ്ങളായിട്ട് പുറത്തു വരുന്നതാണ് നല്ലതെന്ന് പോലീസ് ഓഫീസർ അനൗൺസ് ചെയ്യുന്നു. ഇത് കേട്ട കോളനിക്കാരെല്ലാവരും വളരെ ഷോക്കാവുന്നു. ഓരോരോ വീടായി ആ പോലീസുകാരനെയും കൊണ്ട് പരിശോധനയ്ക്ക് ഇറങ്ങുന്നു. നായകൻ്റെ വീട്ടിലെത്തുമ്പോഴാകട്ടെ കോൺസ്റ്റബിൾ അവരെ കാണിച്ചു കൊടുക്കുന്നില്ല. ഇത് കണ്ട് നായകനും കുടുംബവും ഷോക്കാവുന്നു. ഇത്രയും വീട് കയറി ഇറങ്ങിയിട്ട് ഇവിടെ ഇല്ലെന്നോ, നീ ശരിക്കും അവരെ കണ്ടിട്ടുണ്ടോ എന്നും ചോദിച്ച് ഓഫീസർ കോൺസ്റ്റബിളെ അടിക്കുന്നു. അപ്പോഴാണ് CBI ഓഫീസറെ അടിച്ച് ഗുരുതരാവസ്ഥയിൽ കിടന്ന പയ്യൻ മരിച്ചു എന്നും തന്നെ അറസ്റ്റ് ചെയ്യാൻ മേലധികാരികൾ വരുന്നുണ്ട് എന്നും പറഞ്ഞ് ഒരു കോൾ വരുന്നത്. ഇത് കേട്ടതും കോൺസ്റ്റബിൾ വളരെ ഹാപ്പിയാവുന്നു. ഞങ്ങളെ എന്തുകൊണ്ടാണ് പറഞ്ഞു കൊടുക്കാത്തത് എന്ന് നായകൻ ആ കോൺസ്റ്റബിളിനോട് ചോദിക്കുന്നു. നിങ്ങൾ അഭയാർത്ഥികളായിരിക്കാം, പക്ഷെ നിങ്ങളുടെ മനസ്സ് വളരെ നല്ലതാണെന്ന് ഞാൻ മനസ്സിലാക്കി. ചെക്കിങ്ങിന് കയറിയ എല്ലാ വീടുകളിലും ആളുകൾ ശ്രീലങ്കൻ ഭാഷയിലാണ് സംസാരിച്ചത്. അത് കണ്ടപ്പോൾ തന്നെ അവർ നിങ്ങളെ രക്ഷിക്കാനായി ഇത്രയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര നല്ല മനുഷ്യനാണെന്നത് മനസ്സിലായി എന്ന് പറയുകയാണ്. നിങ്ങൾ ഇനി മുതൽ അഭയാർത്ഥികളല്ല, ഇത് നിങ്ങൾക്കായുള്ള സ്ഥലമാണ് എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ അവർ ഹാപ്പിയായി ജീവിക്കാൻ തുടങ്ങുന്നു. ശ്രീലങ്കയിൽ നിന്നും വന്ന ഒരു അഭയാർത്ഥി തൻ്റെ മനുഷ്യത്വം കൊണ്ട് ഒരു കോളനിയെ തന്നെ മാറ്റിമറിക്കുന്നു. സിനിമയുടെ കഥ വളരെ ലളിതമാണെങ്കിലും കോമഡിയും ഇമോഷണൽ സീൻസും എല്ലാം കൊണ്ട് ഒരു ഫീൽ ഗുഡ് മൂവി എന്ന് പറയാവുന്ന സിനിമയാണിത്. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.